ഞങ്ങളങ്ങനെ ബാങ്കിന് വെയിറ്റ് ചെയ്യുക. നോമ്പ് മുറിച്ച് നോമ്പ് റംസാൻ മാസം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സുന്നത്ത് നോമ്പില്ലേ ഷെബിയേ?
ആ, ഇന്നത്തെ സ്ഥലത്ത്
മുഹറം നമുക്കിന്ന് പത്താണ് കേട്ടോ. അപ്പൊ അബ്ദുള്ള, നിനക്ക് നോമ്പുണ്ടോ?
ആണ്.
ആണാ? എത്ര പിടിച്ച്?
ഉണ്ട്.
ഏ എത്ര നോമ്പ് പിടിച്ച്?
ആ. Five.
ഫൈവാ.
Five only two. അപ്പോൾ അതേണ്ട നമ്മുടെ മുഹറം പത്തിന്റെ ഇന്ന് നോമ്പ് തുറ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് നിങ്ങളെ കൂടി കാണിക്കാവേ. ഒറ്റ സെക്കൻഡ് വാ. വേണ്ട വെള്ളം, ഇത് പിന്നെ റോസ് മിൽക്ക് കേട്ടോ, അമാനുവിൻ്റെ സ്പെഷ്യൽ റോസ് മിൽക്കാണ് ഇത്. പിന്നെ ഫ്രൂട്ട്സ്, ഓറഞ്ച്, ആപ്പിള്, പഴം, ഈത്തപ്പഴം, പിന്നെ സമൂസ കേട്ടോ. ഇത് കുഴക്കട്ട, ഞാൻ കുഴക്കട്ട ഉണ്ടാക്കിയായിരുന്നു. അധികം ഈ ഇടിയപ്പമായിരുന്നു കേട്ടോ. അപ്പോൾ ഇടിയപ്പം വന്ന മാവിന് കുറച്ച് കുഴക്കട്ട ഉണ്ടാക്കി. ഇതുണ്ട് മുട്ട റോസ്റ്റ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ എല്ലാവരും കണ്ടല്ലേ, ഷേന സ്പെഷ്യൽ.
ഇന്ന് അമ്മാ അബ്ദുള്ള നമ്മുടെ സ്പെഷ്യൽ എല്ലാവരും കാണിച്ചു കൊടുത്തില്ലേ?
ആ.
എല്ലാവർക്കും ഒരു പ്ലേയിങ് കിസ് കൊടുത്തേ. നമ്മള് ബാങ്കിന് വെയിറ്റ് ചെയ്യാൻ പറ. ഓ എത്ര ഇത്. അപ്പൊ ഞങ്ങള് ഇപ്പൊ ബാങ്ക് വിളിക്കുവേ. ആ നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് പറയണേ. നോമ്പ് മുറിക്ക് നോമ്പ് മുറിക്കാൻ കേട്ടോ. ഞാൻ വീട്ടിൽ വിളിച്ചപ്പം ഉമ്മ പറഞ്ഞ് അവിടെ നിന്ന് പത്തിരിയും മുട്ട റോസ്റ്റും കേട്ടോ. എനിക്കിന്ന് ഇടിയപ്പവും മുട്ട റോസ്റ്റും. നിങ്ങളുടെയൊക്കെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന് പറയണേ.